7000 ആക്കി. ഇനിയും കൂട്ടും, കഴിയുന്നത്ര കൂട്ടും. പക്ഷേ അതിനിടയിൽ അഖില ലോക അലവലാദികളായ ഒരു കൂട്ടം ആളുകൾ, അതൊരു SUCI എന്നാണ് അറിയപ്പെടുന്നത്. നഗ്നനേത്രങ്ങൾ കൊണ്ടൊന്നും കാണാൻ പറ്റില്ല. ഭൂതക്കണ്ണാടി വെച്ചാൽ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പേരൊക്കെ കാണാൻ പറ്റും. ഞാൻ അവരുടെ വലിപ്പക്കുറവിനെ അല്ല വിമർശിക്കുന്നത്, മറിച്ച് അവർ സ്വീകരിക്കുന്ന നിലപാട് ഇപ്പോഴും വർഗീയ വലതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നതാണ്. CPIM-നെതിരെ ഏത് ഹീനമായ ആയുധവും എടുത്ത് പ്രയോഗിക്കാൻ ഒരു മടിയും കാണിക്കാത്ത നെറികെട്ട ഒരു വിഭാഗമാണ് SUCI എന്ന് പറയുന്നത്. ആ കൂട്ടർ ആശാവർക്കർമാരുടെ പേരിൽ ഒരു സമരം നടത്തുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്ന് പറയുന്നില്ല. തൊഴിലാളികളായി അംഗീകരിച്ചാലോ സേവന വേതന വ്യവസ്ഥകൾ പ്രഖ്യാപിക്കണം, കൂലി കൊടുക്കണം, ന്യായമായ കൂലി എന്ന് പറയുന്നില്ല. ഇൻസെന്റ്റീവ് വർദ്ധിപ്പിക്കണം, ഇല്ല, അതും പറയുന്നില്ല. ഇൻസെന്റ്റീവ് കൂട്ടണ്ട, ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കണ്ട, ഇവരെ മനുഷ്യരായി തന്നെ പരിഗണിക്കണ്ട. പിന്നെയോ പിണറായി ഓണറേറിയം കൂട്ടണം, കൂട്ടും. 7 തവണ കൂട്ടിയവർക്ക് 8-ാം തവണ കൂട്ടാൻ SUCIയുടെ ശുപാർശ വേണ്ട. അതിനുള്ള ആർജവം കേരളത്തിലെ ഗവൺമെന്റിനുണ്ട്. അത് സമയത്ത് കൂട്ടിക്കൊടുക്കും. പക്ഷേ ഈ പാവപ്പെട്ട ആശാവർക്കർമാരെ ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെയും വലതുപക്ഷ പിന്തിരിപ്പന്മാരുടെയും പിന്തുണയാർജിച്ച് ഈ ഗവൺമെന്റിനെതിരായ ഒരു അട്ടിമറി നടത്താൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. പക്ഷെ ആ കെണിയിൽ ആശാവർക്കർമാർ പെട്ടിട്ടില്ല. 99.75% ആശാവർക്കർമാരും ആ സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കുറച്ച് അരാജകവാദികളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ 99.75% ആശാവർക്കർമാരും ആ സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജീവിത പ്രയാസങ്ങളെ നേരിട്ടുകൊണ്ടും വിലമതിക്കാനാവാത്ത സേവനം നടത്തുന്ന ആശാവർക്കർമാരായ സഹോദരിമാരെ CPIM ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. കാരണം നിങ്ങളെ വഴിതെറ്റിക്കാൻ ഈ പ്രചണ്ഡമായ പ്രചരണ കോലാഹലങ്ങളൊക്കെ നടത്തിയിട്ടും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആശാവർക്കർമാരെ അവരർഹിക്കും വിധം അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചും മറ്റാനുകൂല്യങ്ങൾ നൽകിയും അവരെ ഈ ഗവൺമെന്റ് ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഞാനിതിവിടെ